ലഹരിക്കെതിരെ പ്രചാരണമൊരുക്കി വ്യത്യസ്തരാവുകയാണ് തിരുവനന്തപുരം അയിരൂപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ചുമർ ചിത്രങ്ങളിലൂടെയാണ് ലഹരിക്കെതിരായ വിദ്യാർത്ഥികളുടെ പ്രചാരണം. രണ്ട് ദിവസം കൊണ്ടാണ് സ്കൂളിലെ ചുവരുകൾ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ കൊണ്ട് കുട്ടികൾ നിറച്ചത്.
ജീവിതമാണ് ലഹരി എന്നതാണ് സ്കൂളുകളിലെ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ തലവാചകം. എന്നാൽ തലവാചകത്തിനപ്പുറം ചിത്രത്തിലൂടെയും എഴുത്തിലൂടെയും സമൂഹത്തിന് ലഹരിവിരുദ്ധ സന്ദേശം ഒരുക്കുകയാണ് തിരുവനന്തപുരം അയിരൂപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. നാഷണൽ സർവീസ് സ്കീമിന്റെ ജീവിതോത്സവം എന്ന പരിപാടിയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ലഹരിക്കെതിരായ സന്ദേശം സ്കൂൾ ചുവരുകളിൽ നിറച്ചത്.
നാഷണൽ സർവീസ് സ്കീമിന്റെ ലഹരി വിരുദ്ധ ചിത്രമതിൽ ജീവിതോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഇരുപത്തി ഇരുപത്തൊന്ന് ദിന ചലഞ്ചുകൾ ഉണ്ടായിരുന്നു. അതിൽ ഇരുപതാമത്തെ ചലഞ്ചായിരുന്നു ലഹരി വിരുദ്ധ ചിത്രമതിൽ നിർമ്മിക്കുക എന്നുള്ളത്.
ഒഴിവു ദിവസവും ഇടവേള സമയവും ഉപയോഗപ്പെടുത്തിയാണ് സ്കൂൾ ചുവരുകളിൽ ലഹരിവിരുദ്ധ സന്ദേശം വിദ്യാർത്ഥികൾ നിറച്ചത്.
ഈ ഒരു ഓറിയന്റേഷൻ ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു വൺ അവർ ക്ലാസ് ആയിരുന്നാൽ പോലും അതിനേക്കാൾ വളരെയധികം ഇഫക്റ്റീവാണ് ഇങ്ങനെ ഒരു ലഹരി വിരുദ്ധ ചിത്രം മതിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആശയങ്ങൾ നമ്മൾ കുട്ടികളിൽ എത്തിക്കാൻ കഴിയുന്നത് തന്നെ.
എൻ എസ് എസിന്റെ ആക്ടിവിറ്റി ഫണ്ടിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് പെയിന്റും ബ്രഷുമെല്ലാം വിദ്യാർത്ഥികൾ വാങ്ങിയത്. എൻ എസ് എസ് യൂണിറ്റിലെ ചിത്രകല പഠിച്ചിട്ടില്ലാത്ത ആറ് വിദ്യാർത്ഥികൾ ചേർന്നാണ് സ്കൂളിന്റെ മതിലിൽ മനോഹരമായി എഴുതിയത്. ജീവിതവും വായനയും സംഗീതവുമെല്ലാമാണ് ലഹരിയെന്നാണ് വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ലഹരി എപ്പോഴും മാറ്റി നിർത്തുക എന്നാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ടൊന്നും നമുക്ക് എന്തായാലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. എന്തായാലും ഒരു കുറേ നഷ്ടമേ എന്തായാലും ഉണ്ടാവുള്ളൂ. അപ്പോഴത് മാറ്റുക എന്നുള്ളതാണ് നമ്മളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം.
പിന്തുണയുമായി സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികളും അധ്യാപകരും ഒപ്പം ചേർന്നിരുന്നു. Media one, Thiruvananthapuram.